Why don't we generate all our demand internally through hydel? നമ്മുടെ ഹൈഡൽ കപ്പാസിറ്റി നല്ല രീതിയിൽ നമ്മൾ ഇൻക്രീസ് ചെയ്തോടെ. ഇപ്പോൾ 1700, 1800 മെഗാവാട്ടാണ് പറയണത്. നമുക്ക് 3600, 4000 മെഗാവാട്ടിൻ്റെ ഹൈഡൽ കപ്പാസിറ്റി എന്തിനാണ് നമ്മൾ ഇൻക്രീസ് ചെയ്യാത്തത്? നമ്മൾ കംപ്ലീറ്റ് ഹൈഡലുമായി മാനേജ് ചെയ്യാൻ പ്രശ്നം എന്താണ്? Why we are not doing that? കുറേ ആൾക്കാർക്ക് തോന്നുന്നത് അത് നമ്മൾ അത് ചെയ്യാതെ ഇരിക്കുന്നത് പവർ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ്. സോ അതിൽ എന്താണ് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടോ? What is the reason why not generate our entire demand internally through hydel?
ഏറ്റവും കൂടുതൽ ജലസ്രോതസ്സുകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ എന്നിട്ടും ഈ പറയുന്നത് പോലെ ഏകദേശം ഒരു 2000 മെഗാവാട്ടൊക്കെയാണ് നമുക്ക് ആകെ ഒന്ന് ഇവിടെ നമുക്ക് ആഭ്യന്തരമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. നിങ്ങളത് പൊതുവെ ചോദിക്കുന്നതാണ്. അപ്പോൾ അത് മനഃപൂർവ്വം ചെയ്തിട്ട് പുറത്തുനിന്ന് പിന്നെ നമ്മൾ കൂടുതൽ വിലയ്ക്കുള്ള വൈദ്യുതി വാങ്ങുന്നത് മറ്റെന്തെങ്കിലും ഉദ്ദേശമാണോ എന്നൊക്കെ സാധാരണ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു ജലവൈദ്യുത പദ്ധതി നമുക്ക് തുടങ്ങണമെങ്കിൽ പല ഘടകങ്ങൾ അതിനെ ആശ്രയിച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് എൻവിറോൺമെൻറ്റൽ ക്ലിയറൻസ് വേണം, അതുപോലെ തന്നെ ഫോറസ്റ്റ് ക്ലിയറൻസ് വേണം, അതുപോലെ തന്നെ പലപ്പോഴും ചിലപ്പോൾ ഇന്റർസ്റ്റേറ്റ് വാട്ടർ ഡിസ്പ്യൂട്ട്സുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് മറ്റ് ഘടകങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വന്നാൽ ചിലപ്പം വന്നാൽ പോലും ഈ വാട്ടർ ഷെയറിങ്ങിൻ്റെ ഇഷ്യൂവിൽ അത് ചിലപ്പോൾ അങ്ങനെ നിന്ന് പോകും. അതുപോലെ തന്നെ പലപ്പോഴായിട്ട് പബ്ലിക് പ്രൊട്ടസ്റ്റുകൾ വരുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു ജലവൈദ്യുത പദ്ധതി ഇവിടെ വന്നു, സ്വാഭാവികമായിട്ടും ഒരു ഡാമോ വേറെ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ. അപ്പം വരുമ്പോഴത്തേക്കും കുറച്ച് ഏരിയയെങ്കിലും അത് വെള്ളത്തിൽ മുങ്ങിപ്പോകാനായിട്ട്, റിസർവയറിൽ മുങ്ങിപ്പോകാനുള്ള ഒരു ചാൻസ് വരും. അത് അപ്പോൾ നമ്മുടെ ജനങ്ങളുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് അവരുടെ ജീവനും സ്വത്തിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുമോ, അവിടെ റോഡുകളൊക്കെ ഉള്ള റോഡുകൾ ഇല്ലാതാകുമോ, അവരുടെ ഭൂമി ഈ ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി കൊടുക്കേണ്ടി വരുമോ? അപ്പം ഇങ്ങനെയുള്ള പല ആശങ്കകളും വരുന്നത് കാരണം പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും എതിർപ്പ് ഉയർന്ന് വരാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കൊരു ജലവൈദ്യുത പദ്ധതി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നേരിടേണ്ടി വരുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിലേക്ക് നമുക്ക് ആകെ നമ്മുടെ പിന്നെ ജലവൈദ്യുത പദ്ധതികൾ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഏകദേശം ഒരു 171 മെഗാവാട്ട് മാത്രമാണ് ആകെ ഒരു 12 പ്രോജക്റ്റുകളിൽ. ഇനി ഒരു മേജർ ഡാം അവസാനം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോവർ പെരിയാറിൽ 1997. അതിനുശേഷം പിന്നെ നമ്മുടെ കക്കാട് ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയിട്ട് മൂഴിയാർ ഡാം അത് 1999 നമ്മൾ നിർമ്മാണം പൂർത്തിയായത്. അപ്പോൾ അത് തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നതാണ്, നമുക്ക് വലിയ പദ്ധതികൾ വേണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഡാമുകളുടെ നിർമ്മാണം വേണ്ടി വരുന്നു. അപ്പോൾ 999-ന് ശേഷം പിന്നെ ഒരു മേജർ ഡാം വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മേജർ ഹൈഡ്രോ എന്ന് പറയുന്നത് വന്നിട്ടില്ല. ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ 28-ാം തീയതി ഉദ്ഘാടനം ചെയ്ത തോട്ടിയാർ ജലവൈദ്യുത പദ്ധതിക്ക് പോലും അത് 40 മെഗാവാട്ടാണ്. ഇനി നമ്മൾ വേറൊരു രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷെൽവ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പ്രോജക്റ്റുകൾ, അതായത് നമുക്ക് നല്ല കപ്പാസിറ്റിയുള്ള ജലവൈദ്യുത പദ്ധതികൾക്ക് നമുക്ക് ഇവിടെ കേരളത്തിൽ നമുക്കത് നമുക്ക് നിർമ്മാണം ചെയ്യാൻ പറ്റും. പക്ഷേ ഏകദേശം 1400 മെഗാവാട്ടോളം ജലപദ്ധതികൾ നമ്മൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുടങ്ങി കിടക്കുന്നുണ്ട്. അതിൽ ഏതാനും ചില ഉദാഹരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാത്രക്കടവ് അതൊരു 105 മെഗാവാട്ടാണ്. അവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് സാങ്ഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. ഇനി ആതിരപ്പള്ളി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ 163 മെഗാവാട്ട്, പക്ഷേ അത് പൊതുജനങ്ങളുടെ എതിർപ്പ് മൂലം അത് നിർത്തിവെച്ചിരിക്കുന്നു. പിന്നെ പൂയംകുട്ടി 210 മെഗാവാട്ടോളം വരുന്നുണ്ട്. അത് എൻവയറോൺമെൻറ്റൽ ഇഷ്യൂ കാരണം അത് നിർത്തിവെച്ചിരിക്കുന്നു. മാനന്തവാടി ഒരു മൾട്ടിപർപ്പസ് പ്രോജക്റ്റ് ഉണ്ട്, 240 മെഗാവാട്ട്, അതും പൊതുജനങ്ങളുടെ എതിർപ്പ് മൂലം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഏതാണ്ട് ഒരു നാലോ അഞ്ചോ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ മാത്രമാണ് ഇവിടെ പ്രതിപാദിച്ചത്. അങ്ങനെ നമുക്കൊരു 1400 മെഗാവാട്ടോളം ഇങ്ങനെയുള്ള വിവിധ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ പദ്ധതിക്ക് തുടങ്ങാൻ സാധിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് നമ്മൾ 240 മെഗാവാട്ടിൻ്റെ ഒരു ലക്ഷ്മി പ്രോജക്റ്റ് നമ്മൾ ഇടുക്കി ജില്ലയിൽ, അവിടെ നമ്മൾ നോക്കുമ്പോൾ ഫോറസ്റ്റ് ഇഷ്യൂ ഒന്നുമില്ല, ഫോറസ്റ്റ് ലാൻഡ് നമുക്ക് അവിടെ വരുന്നില്ല. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുക എന്നാൽ പിന്നെ ഈ പദ്ധതിയുമായിട്ട് പെട്ടെന്ന് മുന്നോട്ട് പോയിക്കൂടെ. അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാറ്റ കണ്ണൻ ദേവൻ അവരുടെ ലയങ്ങളാണ് അവിടുത്തെ തൊഴിലാളികളുടെ. അപ്പോൾ അത് നമുക്ക് ആ ലയങ്ങൾ കൂടി കടന്നു പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടെ ആ പ്രദേശത്ത് ഒരു ജലവൈദ്യുത പദ്ധതി തുടങ്ങാനായിട്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഷേധങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ നമുക്ക് പിന്നെ ഓൺഗോയിങ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 പ്രൊജക്റ്റുകൾ ആണ് ഇപ്പം ഉള്ളത്. അത് വന്നാൽ തന്നെയും ഏതാണ്ട് ഒരു 127 മെഗാവാട്ടോളമാണ് നമുക്ക് സൃഷ്ടി തരുന്നത്.
എത്ര മെഗാവാട്ട് ആഡ് ചെയ്യാൻ പറ്റും?
127 മെഗാവാട്ട്. ഒരു 8, അതെ, 8 project.
127 മെഗാവാട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. And ആ 127 megawatt is less than 10% of our demand, right?
Yes yes sir.
And ഒരു ലാസ്റ്റ് മേജർ ഡാം നമ്മ ഇവിടെ കംപ്ലീറ്റ് ചെയ്തത് 1985-ൽ.
നമ്മൾക്ക് 3-3.5 മാസം മാത്രമാണ് മഴയുള്ളത്, ഒരു നല്ല ഇൻഫ്ലോ ഉള്ളത്. നമ്മൾ ഈ മേജർ ഡാമുള്ള ഇടുക്കി, ശബരി, കക്കയം, ഇടമലയാർ, ഈ നാലെണ്ണത്തിനെയാണ് ഞങ്ങൾക്ക് LDയിൽ നിന്ന് വർഷം മുഴുവനും ഒരു ഡിമിനിഷിങ് പാറ്റേണിൽ അടുത്ത ജൂൺ വരെ എത്തുന്ന രീതിയിൽ ആ വെള്ളത്തിനെ ഒരേ അളവിൽ ഉൽപ്പാദനത്തിന് ക്രമീകരിക്കാൻ സാധിക്കുന്നത്. ബാക്കി സ്ഥലങ്ങളിലുള്ളത് ഈ 3.5 മാസത്തിൽ പെയ്താൽ ഒരു മാസം കൂടി ചിലപ്പോൾ സ്റ്റോർ ചെയ്യും, അത് കഴിയുമ്പോൾ ഇല്ല. ഇപ്പോൾ അവസാനം വന്ന തൊട്ടിയാറ് 6 മാസം കഴിഞ്ഞ് ഏഴാമത്തെ മാസം നമുക്ക് പീക്ക് തന്നെ ഓടിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻ ഉള്ളപ്പോൾ മേജർ ഡാം എന്നത് 1985 ഇടമലയാറാണ് ലാസ്റ്റത്തെ മേജർ ഡാം.
സോ ഒരു ഈ മേജർ ഡാം എന്ന് നിങ്ങൾ പറയുന്നത് ഒരു റൗണ്ട് the year നമുക്ക് supply കിട്ടും.
വന്നാലേ നമുക്ക് round the year
ഞാനതിൽ
പക്ഷേ ഒരു സെക്കൻഡ്.
പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ.
സോ മേജർ ഡാം ഇല്ലെങ്കിൽ അത് മഴക്കാലത്തിൽ മാത്രമേ സ്റ്റോറേജ് നടക്കും ആൻഡ് അതേസമയം നമുക്ക് ജനറേഷനും ചെയ്യാൻ സാധിക്കും.
സർ, ഞാൻ ജനറേഷൻ ഡയറക്ടർ പറഞ്ഞതിനോട് കുറച്ച് സപ്ലിമെൻ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മളിപ്പോൾ കണ്ടു, നമ്മുടെ പവറിൻ്റെ വില ഒരു ദിവസം തന്നെ 1 രൂപ 75 പൈസ മുതൽ 10 രൂപ വരെ വേരി ചെയ്തു. ഇത് തന്നെയാണ് ഒരു വർഷത്തിലും നമുക്ക് മാർക്കറ്റിൽ വേരി ചെയ്യുന്നത്. മഴക്കാലത്ത് ഉള്ള വിലയല്ല സമ്മറിൽ. സമ്മറിൽ വളരെയധികം വില കൂടി നിൽക്കുന്ന സമയം. നമ്മുടെ കേരളത്തിലുള്ള സോഴ്സ് നമുക്കുള്ളത് ഹൈഡലാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് രീതിയിലുള്ള ഡാം പ്രോജക്റ്റുകളാണ് നടപ്പിലാക്കുന്നത്. ഒന്ന് സ്റ്റോറേജ് ഡാമുകളും രണ്ട് റൺ ഓഫ് the river സ്കീമുകളും. ഈ സ്റ്റോറേജ് ഡാമുകളെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മഴവെള്ളം സംഭരിച്ച് നമുക്ക് വേനൽക്കാലത്ത് പവർ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ് സ്റ്റോറേജ് ഡാം. രണ്ടാമത്തത് run off the river scheme. ഈ സ്കീമിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോറേജ് കാണത്തില്ല, വരുന്ന വെള്ളം ചെറിയ തടയണകൾ കെട്ടി അതിൽ നിന്ന് പവർ ഉൽപ്പാദിപ്പിക്കുകയാണ്. മഴ കഴിയുന്നതോടുകൂടി ഈ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും ഇതിൽ ജനറേഷൻ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഈ പ്രശ്നം പരിഹരിക്കാൻ സ്റ്റോറേജ് ഡാമുകളാണ്. ഈ സ്റ്റോറേജ് ഡാമുകൾ നമ്മൾ കേരളത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു 5 മേജർ സ്റ്റോറേജ് ഡാമുകളുണ്ടായിരിക്കും. 1985-ന് ശേഷം നമുക്ക് ഒരു മേജർ സ്റ്റോറേജ് ഡാം പണിയാൻ കഴിഞ്ഞിട്ടില്ല വിവിധ കാരണങ്ങളാൽ. അതുകൊണ്ട് നമുക്ക് ജനറേഷൻ വഴി നമ്മുടെ ഈ ഡിമാൻഡ് മുഴുവൻ മീറ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴ് സാധ്യമല്ലാത്തൊരു കാര്യമാണ്.
സോ നമ്മൾ കൂടുതൽ ഹൈഡൽ കപ്പാസിറ്റി ആഡ് ചെയ്താലും, unless that additional capacity is of a major storage dam, നമുക്ക് നമ്മുടെ സപ്ലൈ, നമ്മുടെ ഡിമാൻഡ് മീറ്റ് ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കില്ല, റൈറ്റ്? ആൻഡ് നമ്മൾ ചെറിയ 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 ഒരുപാട് ഡാമുകൾ ഉണ്ടാക്കിയാൽ അത് മഴക്കാലത്തിൽ മാത്രമേ നമുക്ക് പവർ കിട്ടും. ആൻഡ് മഴക്കാലത്തിൽ എന്തായാലും നമ്മുടെ പവർ ഡിമാൻഡ് വളരെ കുറവാണ്. ഈ 3000 to 5000 റേഞ്ചിൽ പറയുന്നത് ആ 3000 റേഞ്ചിലായിട്ടാണ് നമ്മുടെ ഡിമാൻഡ് നിൽക്കുന്നത്. ആൻഡ് ഏറ്റവും കൂടുതൽ പവർ നമുക്ക് ആവശ്യമുള്ളത് വേനൽക്കാലത്തിലാണ്, which is in the months of March, April and May. ആ സമയം ഈ ചെറിയ ഡാമിൽ ജനറേഷൻ ഉണ്ടാവില്ല.